അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. മുൻ വർഷങ്ങളിലേതുപോലെ ടാങ്കറുകളിലും മറ്റു വാഹനങ്ങളിലും വെള്ളം എത്തിച്ചു നൽകുന്ന കാര്യത്തിൽ യാതൊരു നടപടിയും ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. വേനൽമഴ ലഭിക്കാത്ത സാഹചര്യത്തിൽ പല മേഖലയിലും ആളുകൾ കുടിവെള്ളം വില കൊടുത്താണ് വാങ്ങുന്നത്. ഈ അവസ്ഥയിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് മുൻകാലങ്ങളിൽ ചെയ്തതുപോലെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന മേഖലകളിൽ വെള്ളം എത്തിക്കണമെന്ന ആവശ്യം ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നു.
വേനൽ അതിരൂക്ഷമായതോടുകൂടി അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ പല മേഖലകളിലും കുടിവെള്ളം പോലും ലഭ്യമാകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മുൻകാലങ്ങളിൽ വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ പല വണ്ടികളെയും ആശ്രയിച്ച് വെള്ളം എല്ലാ മേഖലകളിലും എത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നാളെ ഇതുവരെയായിട്ടും അത്തരത്തിലൊരു നടപടിയും പഞ്ചായത്ത് എടുത്തിട്ടില്ല. അതുമല്ല, ഇതുവരെയായിട്ടും വെള്ളം എത്തിച്ചു കൊടുക്കാനുള്ള ഒരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. അടിയന്തരമായി എല്ലാ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന എല്ലാ മേഖലകളിലും വെള്ളം എത്തിക്കാനുള്ള ഒരു നടപടി പഞ്ചായത്ത് സ്വീകരിക്കണമെന്നാണ് അറിയിക്കാനുള്ളത്.
പൂവന്തിക്കുടി, പുല്ലുമേട്, കിഴക്കേ മാട്ടുക്കട്ട, ആറേക്കർ, ആലടിക്കുന്ന് തുടങ്ങി വിവിധ മേഖലകളിലാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. കൂടാതെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മുടങ്ങിക്കിടക്കുന്ന കുടിവെള്ള പദ്ധതികൾ പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്.